തിരക്കുപിടിച്ച ലോകത്ത് സ്വന്തമായി കൃഷി ചെയ്യാൻ ആർക്ക് എവിടെയാണ് നേരമല്ലേ? അതുകൊണ്ട് തന്നെ വിഷം വമിക്കുന്ന പച്ചക്കറികളാണ് മലയാളികളുടെ തീന്മേശകളിലധികവും. എന്നാൽ ജോലി തിരക്കുകൾക്കിടയിലും കൃഷിക്ക് സമയം കണ്ടെത്തുകയാണ് ഈ അൻപത്തിയാറുകാരൻ. വെറുമൊരു വ്യക്തിയല്ല ഇദ്ദേഹം. മുസ്ലിം പള്ളിയിലെ ഇമാം പാലക്കാട് കിണാശ്ശേരി മുത്തഖീൻ മസ്ജിദിലെ കെ എച്ച് നാഫി വഹബിയാണ് ഈ അപൂർവ വ്യക്തിത്വത്തിന് ഉടമ. പ്രസംഗവും പ്രവൃത്തിയും രണ്ടല്ല എന്ന പ്രയത്നത്തിലൂടെ തെളിയിച്ച ഉസ്താദ്. ക്യാമറാമാൻ അംബരീഷ് റാമിനൊപ്പം ജലീൽ ആനപ്പുറം തയ്യാറാക്കിയ പ്രത്യേക റിപ്പോർട്ട് കാണാം.
പള്ളിയിലെത്തുന്ന വിശ്വാസികൾക്ക് നമസ്കാരത്തിന് നേതൃത്വം നൽകുകയും മതപ്രബോധനം നടത്തുകയും ചെയ്യുന്ന നാഫി ഉസ്താദ് കൃഷി ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ചെറുപ്രായത്തിൽ തന്നെ വീട്ടിൽ ബാപ്പയോടൊത്ത കൃഷിപ്പണികളിൽ സജീവമായിരുന്നു. ആ പാരമ്പര്യമാണ് ജോലിസ്ഥലത്തും കൃത്യതയോടെ നിർവഹിക്കുന്നത്. പണത്തിനോ പ്രശസ്തിക്കു വേണ്ടിയല്ല, കൃഷി ചെയ്യുമ്പോഴും ഫലം ലഭിക്കുമ്പോഴും കിട്ടുന്ന ആനന്ദം മാത്രമാണ് ഏക പ്രതിഫലം. വിവിധയിനം പച്ചക്കറികളാണ് നാഫി കിണാശ്ശേരി പള്ളിവളപ്പിലെ നാല് സെന്റോളം സ്ഥലത്ത് കൃഷി ചെയ്തു വരുന്നത്. പയർ, കൈപ്പയ്ക്ക, പടവലം, ചുരയ്ക്ക, ചേമ്പ്, കുമ്പളം, വിവിധയിനം മുളകുകൾ, വഴുതിന ഇനങ്ങൾ തുടങ്ങിയവ ഇദ്ദേഹം കൃഷി ചെയ്യുന്നു. പള്ളിയിലെ സാദാ കിണറിൽ നിന്ന് വെള്ളം നനച്ചാണ് കൃഷി. ഇത്തവണ വലിയ കേടില്ലാതെ വിളവ് ലഭിച്ചു. വീട്ടിലും രണ്ടേക്കറോളം സ്ഥലത്ത് പച്ചക്കറിയും നെല്ലും കൃഷി ചെയ്യുന്നുണ്ട്. വീട്ടിലെ ടെറസിലും ഇടയ്ക്ക് ചെന്ന് പച്ചക്കറിക്ക് പരിചരണം നടത്തും. ഭാര്യയും മക്കളും ഒപ്പം സഹായത്തിനുണ്ട്. രാസവളം കാര്യമായി ഉപയോഗിക്കുന്നില്ല, ജൈവവളം മാത്രമാണ് പ്രയോഗം. പുഴുശല്യത്തിന് ഉറുമ്പുപൊടി വിതറും എന്നു മാത്രം. വളത്തിന് എല്ലുപൊടി, ചാണകം, ആട്ടിൻകാഷ്ടം, ചകിരിച്ചോറ്, മണ്ണിര കമ്പോസ്റ്റ് തുടങ്ങിയവയാണ് ഉപയോഗിക്കുക. ഏതായാലും ഇവിടെ പന്നിയുടെയും മയിലിന്റെയും ശല്യമില്ലെന്നതാണ് ഏക ആശ്വാസമെന്ന് നാഫി പറയുന്നു.
കുറേ ഏയ് ഇത് നമുക്കൊരു ഹാപ്പിയാണ്, അല്ല ഒരു രസം, പിന്നെ നേരം പോക്ക്.
വർഷം കുറേ എന്നാലും ഏകദേശം. അതെ. ഉം.
ഇത് കുറേ കൊല്ലമായി നമ്മളിങ്ങനെ തുടങ്ങും. ഇത് മണ്ണൊക്കെ ഇത് കഷ്ടപ്പാടുണ്ട്. ഇതിൽ ചാക്കിൽ നിറയ്ക്കുക, സിമെൻറ്റിലാണ് ഇപ്പോൾ ചെയ്യണത്.
അതെ.
അപ്പോൾ നമുക്കൊരു വൈകുന്നേരത്ത് ഒരു ഞാനൊരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഒന്ന് നോക്കും.
ഉം.
നമുക്കതൊരു ഹാപ്പിനെസ്സാണ്.
ഉം. രാവിലെ.
പിന്നെ മഴയുണ്ടെങ്കിൽ നനയ്ക്കില്ല, അല്ലാത്ത ദിവസം നമ്മൾ നനയ്ക്കും.
ഉം. ആണ്.
പിന്നെ പെട്ടെന്ന് ഡ്രൈ ആവും ഇവിടെ
അതെ, സിമെൻ്റ് ആയതുകൊണ്ടാ.
സിമെൻ്റ് ആയതുകൊണ്ട്.
ഓക്കെ ഓക്കെ.
ഇതിലിപ്പോൾ ഒരുപാട് വെറൈറ്റി വഴുതനങ്ങ ഉണ്ട്, മുളകുണ്ട്, അതുപോലെ പയറിപ്പോൾ മൂന്ന് സൈസുണ്ട്, വെണ്ടക്ക മൂന്നുണ്ട്.
ഉം. ഉം. ഉം.
നമുക്ക് പിന്നെ നമ്മളിതിൽ കാര്യമായിട്ട് രാസവളങ്ങൾ കൊടുക്കാറില്ല. പിന്നെ ഇത് നമ്മൾ മറ്റേ കെ എച്ച് ഡി പിന്ന് മറ്റേ ഇവിടുന്ന് ആലത്തൂർ നമ്മുടെ അവിടുന്ന് നമുക്ക് ജൈവവളമാണ് ഉപയോഗിക്കാറ്.
ഉം. ഉം.
ചാണകപ്പൊടി, പിന്നെ വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി മെയിനായിട്ട് ഏറ്റവും.
അത് ശരി. ഉം.
അതുകൊണ്ട് തന്നെ അതിൻ്റെ വ്യത്യാസങ്ങളുണ്ട് പച്ചക്കറി.
അതെ. ഇതൊക്കെ എന്ത് ചെയ്യും ഈ വിളവെടുത്ത് കഴിഞ്ഞാൽ?
ഇത് ചിലപ്പോൾ ഞാൻ ഉപയോഗിക്കും, ആരെങ്കിലും ചോദിച്ചാൽ കൊടുക്കും.
ഉം.
അതിന് വിൽക്കാറില്ല, സൗജന്യമായിട്ട് കൊടുക്കും.
സൗജന്യമായിട്ട് തന്നെ കൊടുക്കും. ഓക്കെ.
നമ്മളൊരു നേരം പോക്ക് അത്രേ ഉള്ളൂ.
അതെ. ശരി.
ഇതിപ്പോൾ അവിടെ സിമെൻറ്റ് നിന്നിട്ട് ഈ കാലൊക്കെ നാട്ടിയതൊക്കെ ചേമ്പിൻ്റെ ഇതിലേക്ക് ചാക്കിൽ നിറച്ചിട്ട്, അതുപോലെ കൈപ്പയ്ക്ക, പിന്നെ പിന്നെ പടവലുണ്ട്, ചുരങ്ങുണ്ട്, പിന്നെ കുമ്പളങ്ങുണ്ട്, അതിൻ്റെ ഉള്ളിൽ കുമ്പളങ്ങ നിൽപ്പുണ്ട്.
അതെ. ആ.
മദ്രസയിൽ ക്ലാസ് എടുക്കുന്നതിന്റെ ഇടവേളയിലാണ് ഈ മതപണ്ഡിതന്റെ കൃഷി. വിളവ് ലഭിച്ചാൽ അത് പരിചയക്കാർക്കും മറ്റും സൗജന്യമായി കൊടുക്കുകയാണ് പതിവ്. ഇടയ്ക്ക് വീട്ടിലേക്കും കൊണ്ടുപോവും. ഇതുവരെയും പണത്തിനുവേണ്ടി വിറ്റിട്ടില്ല. ആലത്തൂർ സീഡ് ഫാമിൽ നിന്നാണ് തൈകൾ വാങ്ങിയത്. ഏതായാലും മതപണ്ഡിതന്റെ നിർവചനത്തിന് പുതിയ മാനം നൽകുകയാണ് നാഫി ഉസ്താദും അദ്ദേഹത്തിന്റെ പച്ചക്കറി കൃഷിയും. U T V news, Palakkad.